പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിലെ രണ്ടാമത്തെ മത്സരത്തിന് ഇറങ്ങുകയാണ്. നാളെ വൈകിട്ട് നാലരയ്ക്കാണ് മത്സരം ആരംഭിക്കുന്നത്. മാത്രമല്ല, നാളത്തെ ഡൽഹിക്കെതിരായിട്ടുള്ള മത്സരവും ഇന്ത്യ ഫുട്ബോളിന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരിക്കും ലൈവായിട്ട് കാണാൻ സാധിക്കുക. അതിനുശേഷമാണ് നവംബർ ആറിന് മുംബൈ സിറ്റി എഫ് സിക്കെതിരായിട്ടുള്ള മത്സരമുള്ളത്. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നാളത്തെ ഡൽഹിക്കെതിരായിട്ടുള്ള മത്സരത്തിൽ തിയാഗോ ആൽവസ് കളിക്കുമോ എന്നുള്ളത്. നേരത്തെ പറഞ്ഞിരുന്ന കാര്യം തന്നെയാണ്, തിയാഗോ ആൽവസിന് നിലവിൽ പരിക്കൊന്നുമില്ല. കഴിഞ്ഞ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ട്രെയിനിങ്ങിനിടയിൽ താരമൊന്ന് വീണിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മുൻകരുതൽ എന്ന നിലയിലാണ് താരത്തിനെ കഴിഞ്ഞ മത്സരത്തിന്റെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താതിരുന്നത്. നാളത്തെ മത്സരത്തിൽ എന്തായാലും തിയാഗോ ആൽവസ് കളിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരമുള്ളത് നവംബർ ആറിനാണ്. മുംബൈ സിറ്റി എഫ് സിക്കെതിരെയുള്ള മത്സരം ആരംഭിക്കുന്നത് രാത്രി ഏഴരയ്ക്കാണ്. അടുത്തൊരു കാര്യം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായിട്ടുള്ള അഡ്രിയൻ ലൂണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെ പ്രധാന താരം തന്നെയാണ് ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണ. മോഹൻ ബഗാൻ സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായിട്ടുള്ള ജോസ് മൊലീന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായതിനു ശേഷം പരിശീലകൻ ജോസ് മൊലീന പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മധ്യനിരയിലേക്ക് ഞാനൊരു വിദേശ മിഡ്ഫീൽഡറിനെ നോട്ടമിട്ട് വെച്ചിരുന്നു. ഞാൻ ആ ഒരു താരത്തിനെ ടീമിലേക്ക് എത്തിക്കാൻ ആഗ്രഹിച്ചിട്ടുമുണ്ടായിരുന്നു. പക്ഷേ തീരുമാനങ്ങൾ എടുക്കുന്നത് മാനേജ്മെന്റ് ആണ്. അവർ അത് തള്ളിക്കളയുകയായിരുന്നു. ഇതിൽ മൊളീന ക്ലബിനോട് ആവശ്യപ്പെട്ട ഒരു വിദേശ മിഡ്ഫീൽഡർ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായിട്ടുള്ള അഡ്രിയൻ ലൂണയായിരുന്നു. ലൂണയ്ക്ക് വേണ്ടി വലിയൊരു തുകയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ലൂണയുടെ പ്രൈം ടൈം കഴിഞ്ഞിരുന്നു. എന്നീ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ലൂണയെ വേണ്ടെന്ന് മോഹൻ ബഗാൻ മാനേജ്മെന്റ് തീരുമാനിച്ചത്. അതിലും ലൂണയ്ക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ആവശ്യപ്പെട്ട അത്രയും വലിയൊരു തുക മുടക്കാനായിട്ട് മോഹൻ ബഗാൻ മാനേജ്മെന്റിന് താല്പര്യമുണ്ടായിരുന്നില്ല. നിലവിൽ വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ലൂണ. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.